എല്ലാവർക്കും നമസ്കാരം. PRARTHANA'S WORLD സ്വാഗതം. ഇന്നും ഞാൻ വന്നിട്ടുള്ളത് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഈ വീഡിയോ യൂസ്ഫുൾ ആവും. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, അതുപോലെ അഭിപ്രായമൊക്കെ പറയുക. പുതുതായി വന്നവരാണെങ്കിൽ പ്രീവിയസ് വീഡിയോസൊക്കെ കാണാൻ മറക്കരുത്. എല്ലാം തന്നെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ടിപ്സാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലുള്ള ടിപ്സ് എന്തൊക്കെയാണെന്ന് പെട്ടെന്നൊന്ന് കണ്ടിട്ട് വരാം. ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ ബിസ്ക്കറ്റൊക്കെ തണുത്ത് പോയാൽ എങ്ങനെ നമുക്ക് ഫ്രഷ് ആക്കി എടുക്കാമെന്നുള്ളൊരു ടിപ്പാണ്. മഴക്കാലമാകുമ്പോൾ പ്രത്യേകിച്ച് പെട്ടെന്ന് തന്നെ തണുത്ത് പോവും. അപ്പോൾ അങ്ങനെ ദേ ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ ദാ ഒരു പഞ്ഞി പോലെയാണ് ആയിട്ടുള്ളത്. ഇത് നമുക്ക് ഒരിക്കലും ശരിയാക്കാൻ പറ്റുമെന്ന് നമുക്ക് വിചാരിക്കില്ല കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ ഇതുപോലെ പോലും തണുത്തിട്ടുള്ള ബിസ്ക്കറ്റുകൾ നമുക്ക് ഫ്രഷ് ആക്കി എടുക്കാൻ പറ്റും. അതിനുള്ള ടിപ്പാണ് ആദ്യത്തേത്. ഇതുപോലെ ഒരു ഫ്രൈങ് പാൻ വെച്ചിട്ട് ചൂടാക്കാം കേട്ടോ. ഫ്ലെയിം ഓൺ ചെയ്യുക. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് നമ്മുടെ കയ്യിലുള്ള ബിസ്ക്കറ്റുകളെല്ലാം തന്നെ ഇങ്ങനെ പരത്തി വെച്ച് കൊടുക്കുക. അപ്പോൾ ഒരു വലിയ ഫ്രൈങ് പാൻ ആണെങ്കിൽ കൂടുതൽ ബിസ്ക്കറ്റ് ഉണ്ടെങ്കിൽ അങ്ങനെ തന്നെ എടുക്കുക കേട്ടോ. അപ്പോൾ ഒറ്റ ട്രിപ്പിൽ തന്നെ പരിപാടി തീരുമല്ലോ. അപ്പോൾ എല്ലാം അങ്ങനെ വിട്ട് വിട്ട് പരത്തി കൊടുക്കുക. എന്നിട്ട് കുറച്ച് സമയം കഴിയുമ്പോൾ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ തൊട്ട് നോക്കുമ്പോൾ അറിയാൻ പറ്റും ആ ഒരു പഞ്ഞി പോലത്തെ അവസ്ഥ മാറിയിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ അത്രയും സമയമാണ് വെക്കേണ്ടത്. തൊടുമ്പോഴാണ് നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെ കുറച്ച് സമയം വെയിറ്റ് ചെയ്തിട്ട് നോക്കുക. അപ്പോൾ കറക്റ്റ് ഒരു ബലത്തിലേക്ക് വന്നു കഴിയുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യുക. അതിനുശേഷം തണുത്ത് കഴിയുമ്പോൾ ആ ബിസ്ക്കറ്റ് ഒന്ന് പൊട്ടിച്ച് നോക്കിയാൽ നിങ്ങൾ ഞെട്ടിപ്പോവും. പുതിയതുപോലെ നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള ആ പാക്കറ്റ് പൊട്ടിച്ച പോലെ തന്നെ ആയിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികളുള്ള വീട്ടമ്മമാർക്കൊക്കെ എന്തായാലും ഈ ഒരു ടിപ്പ് ഒരുപാട് യൂസ്ഫുൾ ആവും കേട്ടോ. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ കോളിഫ്ലവറൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ അത് എടുത്ത് നേരെ ഫ്രിഡ്ജിൽ വെക്കുകയാണ് സാധാരണ ചെയ്യാറ്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്തായിരിക്കും ക്ലീനിങ് ഒക്കെ ചെയ്യുക. അപ്പോൾ നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇതുപോലെ അതിൻ്റെ ലീഫൊക്കെ മാറ്റിയിട്ട് ഗ്യാസിൻ്റെ ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കുക. അപ്പോൾ എന്തെങ്കിലും വെച്ചൊന്ന് പിടിച്ചു കൊടുത്തിട്ട് അടിഭാഗം ചൂടാക്കി കൊടുത്താലും മതി. അടിഭാഗത്താണ് കേട്ടോ ചൂട് തട്ടിക്കേണ്ടത്. അതല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും വെച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വെക്കാൻ പറ്റിയാൽ കൂടുതൽ നല്ലതാണ്. അപ്പോൾ പിടിച്ചിക്കണ്ടല്ലോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് ചൂട് കയറ്റി കഴിയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ജീവനുള്ള പുഴുക്കളൊക്കെ ഉണ്ടെങ്കിൽ അതിങ്ങനെ മുകളിലേക്ക് വരും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും വെച്ച് തട്ടിക്കളയാൻ പറ്റും കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ തന്നെ എടുത്തിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഈ പുഴുക്കൾ നമ്മൾ പെട്ടെന്ന് നോക്കിയാലൊന്നും കാണില്ല. അത് നമ്മുടെ ആ ഒരു ഫ്രിഡ്ജിൻ്റെ ഉള്ളിലെ മറ്റ് വെജിറ്റബിൾസിലേക്കും കൂടി ആവും. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. എപ്പോഴും ഇതുപോലെ ചെയ്തിട്ട് വേണം നമ്മൾ കോളിഫ്ലവറൊക്കെ ഫ്രിഡ്ജിൽ വെക്കാനായിട്ട്. ആ പുഴുക്കളൊക്കെ തട്ടിക്കളയാൻ കണ്ടില്ലേ, ഇതിപ്പോൾ ഒരു പുഴു വന്ന് നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ഇനി എല്ലാവരും ട്രൈ ചെയ്യാം കേട്ടോ. അടുത്ത ടിപ്പ് എന്താ വെച്ചാൽ നമ്മൾ ചോറ് വയ്ക്കുന്ന സമയത്ത് ചിലപ്പോൾ പെട്ടെന്ന് ശ്രദ്ധയൊന്നും തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ സമയമൊക്കെ കൂടിക്കഴിഞ്ഞാൽ ചോറ് നന്നായിട്ട് വെന്ത് പോകാറുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുന്നറിയാതെ നമ്മൾ പേടിക്കും. അപ്പോൾ ആ സമയത്ത് പെട്ടെന്ന് തന്നെ നല്ല തണുത്ത വെള്ളം എടുത്തിട്ട് ഇതിലേക്ക് ഒഴിക്കുക. അപ്പോൾ പച്ചവെള്ളം ഒഴിച്ചിട്ട് ആ ഒരു ടെമ്പറേച്ചർ ഒന്ന് കുറയ്ക്കുക. അതിനുശേഷം നമ്മൾ ഊറ്റിയെടുത്താൽ മതി. അപ്പോൾ ആ ഒരു വല്ലാതെ വെന്തിട്ടുള്ള അവസ്ഥ മാറിയിട്ട് ഒന്ന് നോർമലായി കിട്ടും. അല്ലെങ്കിൽ ആ ചൂടിൽ തന്നെ ഇരുന്നിട്ട് പെട്ടെന്ന് കൂടുതലും വേവും കേട്ടോ. അപ്പോൾ ഒരുപാട് പേർക്കൊക്കെ അറിയുന്നുണ്ടാവും. അറിയാത്തവർക്ക് പുതുതായിട്ടൊക്കെ കുക്കിങ്ങൊക്കെ ചെയ്ത് വരുന്നവർക്ക് എന്തായാലും ഈ ഒരു ടിപ്പ് യൂസ്ഫുൾ ആവും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.
ഇനി അടുത്തതായിട്ട് പറയുന്ന ടിപ്പുകൾ എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഗ്യാസിൻ്റെ ആ ഒരു ബർണർ ചിലപ്പോൾ ശരിക്കും ഇങ്ങനെ കത്തില്ല. ചില ഹോൾസിലൊക്കെ ഇങ്ങനെ ബ്ലോക്ക് വന്നിട്ട് മര്യാദയ്ക്ക് കത്താതെ നിൽക്കാറുണ്ട്. അതുപോലെ തന്നെ ലൈറ്റർ ഇങ്ങനെ എത്ര പ്രസ് ചെയ്താൽ ലൈറ്ററും കത്താതിരിക്കാറുണ്ട്. അപ്പോൾ ഈ രണ്ട് പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണ് കേട്ടോ അടുത്തതായിട്ട് പറയുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയും അതുപോലെ നമ്മുടെ ഡിഷ് വാഷ് ലിക്വിഡില്ലേ അതും കുറച്ച് ഇട്ട് കൊടുത്തിട്ടൊന്ന് തിളയ്ക്കാൻ വെക്കുകയാണ് കേട്ടോ. അതിലേക്ക് ഞാൻ നമ്മുടെ ബർണർ, കത്താത്ത ബർണറും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നമ്മൾ യൂസ് ചെയ്യുന്ന സ്ക്രബ്ബറുകളില്ലേ അതും വേണമെങ്കിൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. സ്ക്രബ്ബറൊക്കെ ഒരു രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോഴെങ്കിലും ഇതുപോലെ ഒന്ന് ചെയ്തെങ്കിൽ അതിലുള്ള ഒരുപാട് അണുക്കളുണ്ടാവും. അതിൽ നമ്മൾ എത്ര കഴിയാലും നമ്മൾ തോന്നും, നമ്മൾ കാണുമ്പോൾ തോന്നും അത് നല്ല നീറ്റായിരുന്നു, പക്ഷേ അത് വൃത്തിയായിട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ അണുക്കളൊക്കെ പോകാനായിട്ട് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ വെയിലത്തൊക്കെ വെക്കാൻ പറ്റുകയാണെങ്കിൽ പിന്നെ അത്ര പ്രോബ്ലം ഇല്ല, എന്നും കഴുകി വെയിലത്തൊക്കെ വെച്ച് ഉണക്കിയാൽ മതി. ഇതിപ്പോൾ അങ്ങനെ മഴയൊക്കെ ആകുമ്പോൾ എന്തായാലും ഇതുപോലെ ഇടയ്ക്കൊന്ന് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനത് രണ്ടും കൂടി ഇട്ടിട്ടൊന്ന് ജസ്റ്റ് തിളയ്ക്കുമ്പോൾ ഓഫ് ചെയ്യാണ് കേട്ടോ. ഒരു പത്ത് മിനിറ്റൊക്കെ കഴിയുമ്പോൾ ഇതുപോലെ ബർണർ പുറത്തെടുക്കുക. അപ്പോൾ ഒരുവിധം അഴുക്കുകളൊക്കെ അതിൽ തന്നെ പോയിട്ടുണ്ടാവും. പിന്നെ ആ ഒരു ഹോളൊക്കെ തുറന്നിട്ടുണ്ടാവും. എന്നാലും ഒരു പെർഫെക്ഷന് വേണ്ടിയിട്ട് നമുക്കൊരു സൂചി എടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ കുത്തി കൊടുത്താൽ മതി എല്ലാ ഹോൾസിലും. അപ്പോൾ പെട്ടെന്ന് തന്നെ അത് തുറന്ന് നല്ല ക്ലീനായിട്ട് കിട്ടും. പിന്നെ ഒരു ടൂത്ത് ബ്രഷ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കുക. പിന്നെ അതിൻ്റെ ആ ഒരു കളറൊക്കെ കൂട്ടണമെങ്കിൽ കുറച്ചധികം സമയം നമ്മൾ മെനക്കെടേണ്ടി വരും. അതിനുള്ള വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എത്ര കളറൊക്കെ ഇതിന് വരുത്തിച്ചാലും പിന്നെയും കത്തിക്കുമ്പോൾ അത് വീണ്ടും കളർ പോവും. ഒന്നോ രണ്ടോ ദിവസം കത്തിക്കുമ്പോഴേക്കും കളർ പോവും. അതുകൊണ്ട് ഞാനിപ്പോൾ അങ്ങനെ കളറ് വരുത്തിക്കുന്ന കാര്യങ്ങളൊന്നും അങ്ങനെ ചെയ്യാറില്ല. അത്ര റിസൾട്ട് ഇല്ലയെന്ന് എനിക്ക് മനസ്സിലായി, അതുകൊണ്ടാണ്. അപ്പോൾ വേണമെന്നുള്ളവർക്ക് ആ വീഡിയോ കണ്ടിട്ട് ചെയ്യാം കേട്ടോ. അത് ഫുഡ് ആൻഡ് ക്രാഫ്റ്റിലാണുള്ളത്, പ്രാർത്ഥന ഫുഡ് ആൻഡ് ക്രാഫ്റ്റിൽ. അപ്പോൾ ഞാനിതാ ഇത് ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി ഇത് നമുക്ക് കത്തിച്ച് നോക്കാം. കണ്ടോ, ഇപ്പോൾ നന്നായിട്ട് തന്നെ കത്തുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇടയ്ക്കൊന്ന് ഇങ്ങനെ ക്ലീൻ ചെയ്ത് കൊടുത്താൽ മതി, അപ്പോൾ ഇങ്ങനെ ബ്ലോക്ക് വരത്തില്ല. അപ്പോൾ ഇതാ നമ്മുടെ സ്ക്രബ്ബർ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കുമ്പോൾ കണ്ടില്ലേ, അതിൻ്റെ ഉള്ളിൽ വെള്ളത്തിൻ്റെ കളറൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതും ഇനി നന്നായിട്ടൊന്ന് കഴുകി ഉണക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി നമുക്ക് നമ്മുടെ ലൈറ്ററിനെ എടുക്കാം. ഈ ഒരു ലൈറ്റർ നമ്മളെപ്പോഴും കുക്കിങ്ങിൻ്റെ ഇടയിലൊക്കെ പിടിച്ച് പിടിച്ച് അതിൽ ആ ഒരു എണ്ണമയവും അതുപോലെ അഴുക്കൊക്കെ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ക്ലീൻ ചെയ്യാനായിട്ടൊരു സ്ക്രബ്ബറിൽ ഹാൻഡ് വാഷോ അല്ലെങ്കിൽ ഡിഷ് വാഷോ ആക്കുക. വെള്ളം ഒട്ടും തൊടണ്ട കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ ഉരച്ചു കൊടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ സൈഡിലുള്ള അഴുക്കൊക്കെ നമുക്ക് ഇങ്ങനെ ക്ലീൻ ചെയ്യാം. പിന്നെ ഒരു തുണിയോ അല്ലെങ്കിൽ ടിഷ്യോ നനച്ച് തുടച്ചാൽ മതി. നനച്ച് നനച്ച് തുടച്ചെടുക്കുക, അല്ലാതെ ഡയറക്റ്റ് വെള്ളമാക്കരുത് കേട്ടോ. അപ്പോൾ അത് പിന്നെ വർക്കാവില്ല. ഇങ്ങനെ നമുക്ക് ഇതിൻ്റെ പുറം ഭാഗം ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. എന്നാലും ഇതിൻ്റെ ആ ഒരു കത്തൽ ശരിയാവുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ ആ ഒരു മുൻഭാഗമില്ലേ, മുൻഭാഗത്തൊരു ബഡ്സ് വെച്ചിട്ട് ഇതാ ഞാൻ ചെയ്യുന്ന പോലെ ഇങ്ങനെ ക്ലീൻ ചെയ്ത് കൊടുക്കുക. ഉള്ളിലേക്ക് ബഡ്സ് ഇട്ടിട്ട് ഒന്നിങ്ങനെ തിരിച്ചിങ്ങനെ എടുക്കുക. അപ്പോൾ കണ്ടോ നന്നായിട്ട് അഴുക്കുണ്ടാവും കേട്ടോ അതിൽ. അപ്പോൾ നമ്മൾ കാണുമ്പോൾ അങ്ങനെ മനസ്സിലാവില്ല, ഉള്ളിലിങ്ങനെ ചെയ്യുമ്പോഴേ അറിയുള്ളൂ. പണ്ടത്തെ ഈ ഒരു ലൈറ്ററൊക്കെ നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുമായിരുന്നു, ഇപ്പോൾ അങ്ങനെ ട്രൈ ചെയ്യുമ്പോൾ പറ്റുന്നില്ല.
എന്തോ അറിയില്ല. അപ്പോൾ ഇങ്ങനെ തന്നെ നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് രക്ഷയുള്ളൂ. ഇതുപോലെ ബഡ്സ് വെച്ച് ഇങ്ങനെ ഫുൾ അഴുക്കും ഇങ്ങനെ എടുക്കുക കേട്ടോ. അങ്ങനെ ഫുള്ളായിട്ട് ക്ലീൻ ചെയ്യുക. പിന്നെ അതിന് ശേഷം ഒരു സൂചി വെച്ചിട്ട് അതിൻ്റെ ആ ഒരു മുൻഭാഗത്ത് ആ ഒരു ചെറിയ സ്പാർക്ക് വരുന്ന സ്ഥലമുണ്ട്, ആ ഭാഗത്തിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ എണ്ണമയോ അഴുക്കൊക്കെ പിടിച്ചിരിക്കുന്നുണ്ടാവും. അവിടെയൊക്കെ ആ ഒരു പിന്ന് വെച്ചിങ്ങനെ കുത്തി സൈഡൊക്കെ ഒന്ന് കറക്റ്റാക്കുക. വല്ലാണ്ട് ഫോഴ്സ് ചെയ്യരുത്, ഒരു മീഡിയം ഫോഴ്സിൽ പതുക്കെ പതുക്കെ ശ്രദ്ധയോടുകൂടി ചെയ്തെടുക്കണം കേട്ടോ. അങ്ങനെ ചെയ്തിട്ട് നമുക്കൊന്ന് നന്നായിട്ട് തുടച്ചെടുത്താൽ മതി. ഇങ്ങനെ ചെയ്ത ശേഷം നമ്മൾ കത്തിക്കുമ്പോൾ ഒറ്റയടിക്ക് തന്നെ അത് കത്തുട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ രണ്ട് മൂന്നും തവണയൊക്കെ ഇങ്ങനെ ആക്കി ആക്കി ദേഷ്യം വരുമ്പോഴൊക്കെയാണ് കത്താറ്. അപ്പോൾ അതാ കണ്ടില്ലേ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിലൊന്ന് ക്ലീൻ ചെയ്തിട്ട് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. നല്ല വെയിലുള്ള ദിവസം നോക്കിയിട്ട് ഇതുപോലെ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ ഇതിലെന്തെങ്കിലുമൊക്കെ വെള്ളം നമ്മളറിയാണ്ടൊക്കെ ആയിട്ടുണ്ടെങ്കിലും ഒന്ന് വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ഉണങ്ങി കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ അങ്ങനത്തെ ദിവസം ചെയ്യാണ് കൂടുതൽ നല്ലത്. അല്ലെങ്കിൽ നമ്മൾ നന്നായിട്ട് തന്നെ ശ്രദ്ധിച്ചിട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ടിപ്സിൽ ഒരെണ്ണമെങ്കിലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമാണെങ്കിൽ ഈ വീഡിയോനൊരു ലൈക്ക് തരണേ. ഇത് നിങ്ങളുടെ ഫ്രണ്ട്സും റിലേറ്റീവ്സും ഒക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. അതുപോലെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. പുതുതായിട്ടാണ് ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ഐഡിയാസും ടിപ്സൊക്കെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ ഫാമിലിയിൽ ജോയിൻ ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്നുള്ളൊരു ഓപ്ഷനും എനേബിൾ ആക്കുക. അപ്പോൾ നോട്ടിഫിക്കേഷൻസൊക്കെ കറക്റ്റായിട്ട് കിട്ടും. പിന്നെ ഒരുപാട് ടിപ്സ് ഉണ്ട് നമ്മുടെ ചാനലിൽ, എല്ലാം ഒന്ന് കണ്ടു നോക്കുക. പുതുതായി വന്നവർ നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും. അതുപോലെ നിങ്ങൾക്കറിയാവുന്ന ടിപ്സ് എനിക്ക് പറഞ്ഞുതരാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank you.